UC College, hi. Hello, hi. എന്റെ അമ്മേ, എന്ത് ക്രൗഡാണിത്. ഹായ്, അടിപൊളി. അതായത് ഞങ്ങള് ആക്ച്വലി ഇന്ന് ലേറ്റ് ആയി കുറച്ച്, സോ സോറി ഫോർ that. ഞങ്ങള് പ്രൊമോഷൻ ഇങ്ങനെ ചെയ്തോണ്ടിരുന്നപ്പോഴത്തേനും കുറെ ട്രാഫിക്കും അതും ഇതും കാരണം ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരുന്നു. അപ്പം ചിലപ്പം ഞങ്ങൾക്ക് ഇവിടേക്ക് വരാൻ പറ്റില്ല എന്ന് ഇങ്ങനെ പറയുന്നുണ്ടായി അവിടെ ക്രൂ എല്ലാം. പക്ഷെ ഞാൻ പറഞ്ഞു എന്തായാലും മിസ് ചെയ്യരുത്, അത് മിസ് ചെയ്ത ഒരു വൈബേ പോകും. നമ്മൾ ഇവിടെ കേരളത്തിൽ വന്ന് നമ്മൾ ഒരു കോളേജിൽ, അതും UC പോലത്തെ ഒരു കോളേജിൽ നമ്മൾ പോയില്ല എന്നുണ്ടെങ്കിൽ അത്. പക്ഷെ എന്നോട് പറഞ്ഞു ഇവിടെ, അതായത് നമ്മുടെ കോളേജ് അവേഴ്സ് കഴിഞ്ഞില്ലേ നിങ്ങളുടെ, കഴിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു ദൈവമേ എല്ലാരും പോയി കാണും, ആരും ഉണ്ടാവില്ല. പക്ഷെ എന്താണ്, thank you, thank you so much. ഞങ്ങളുടെ ടീമിന്റെ എല്ലാവരുടെയും വക thank you കേട്ടോ, റിയലി മീൻസ് ലോട്ട്. എന്തോ thank you, thank you Tony, Tony, hey Roni, thank you.
So എല്ലാവർക്കും ഒരു നമ്മുടെ ഫുൾ UC കോളേജിന്റെ സൈഡിൽ നിന്ന് we are welcoming you to stage, and to give you bouquet we have നമ്മുടെ സ്പോൺസർ ആസാദിക്ക. Please to give you bouquet and welcome you to the Jumbo Freshers Party of UC College 2025-2026. And next we have ഒരു ഇൻട്രൊഡക്ഷൻ വേണം ഇവിടെ. നാല് സിനിമകൾ, നാലും ഹിറ്റ്. ഇതിനപ്പുറത്തേക്ക് എന്ത് ടൈറ്റിലാണ് കൊടുക്കട്ടെ? We have the most celebrated Pradeep Ranganathan sir on stage. I invite each of to give him a bouquet, please. Sir, உங்களுக்கு மலையாளம் புரியும்ல? புரியும். So we are safe. നമുക്ക് മലയാളത്തിൽ തന്നെ പറയാം. എനിവേസ്, நாங்க எல்லாரும் உங்களோட பெரிய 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 fans, die hard fan from the heart. Full UCC represent ചെയ്ത് പറയാണ്, we love your films, we love your acting. One day ഇവിടെ ഉള്ള പല അതായത് ഫിലിം എന്തൂസിയാസ്റ്റും we wish to be you one day. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. So we are so very very grateful to have you here. And UCC, നമുക്ക് മൈക്ക് കൊടുക്കാം. റെഡിയല്ലേ? Let's hear it from Pradeep Ranganathan sir.
Hi UC College. How are you? I'm so happy to be here at Kerala. I'm getting so much love from Kerala people. I love you. Thank you so much for all the receptions that I got for my previous two films. Thank you so much. I love you.
Malayalam அறியும், பட் பேச வராது. Thank you, thank you, I love you.
പടം നാളെ റിലീസാകുകയാണ്. അപ്പൊ പറ്റുവാണെങ്കിൽ നാളെ തന്നെ നിങ്ങൾ എല്ലാവരും കോളേജ് വിട്ടിട്ടൊന്ന് കാണുമോ? കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാ, ഹൗസ് it എന്നുള്ളത് ഞങ്ങളെ എങ്ങനെ അറിയിക്കുക. അപ്പോ അത് ഞങ്ങൾക്ക് കിട്ടുന്ന സപ്പോർട്ട് ഭയങ്കരമായിരിക്കും. എന്തോ thank you, thank you. എല്ലാരും കാണില്ലേ? മാക്സിമം കാണാൻ ശ്രമിക്കില്ലേ? കാണാൻ ശ്രമിക്കണം കേട്ടോ. Thank you. എനിക്ക് കേൾക്കാൻ പറ്റണില്ല നിങ്ങൾ പറയുന്നതൊന്നും. Thank you, thank you.
Literally ma'am, ആ ഒരു സോങ്ങില് ഒരലയവ ഒരു കലയവ അഴകിയ നിലവ എന്ന് പറഞ്ഞാൽ റൈറ്റ് now നമുക്ക് മലയാളികൾക്ക് അത് mamitha baiju തന്നെയാണ് അല്ലേ? അത്ര we love you that much from all the movies. We are so happy to have you here and you too sir. ഞാൻ പറയണ്ടല്ലോ next line. We are really happy to have you sir. So
Hello.
Okay, നമ്മളോട് എല്ലാവരും മമിതയ്ക്ക് ഒരു സ്മോൾ മെസ്സേജ് ഷെയർ ചെയ്യാനുണ്ട്. I would like to welcome Mamitha.
അതായത് ഈ പരിപാടി സ്പോൺസർ ചെയ്ത മീൻ ചട്ടിക്ക് വലിയ thank you. Thank you for making this happen. Yeah, thank you. ഞാൻ UC കോളേജിനെ പറ്റി വേറൊരു കാര്യം പറഞ്ഞോട്ടെ, പേഴ്സണൽ ഒരു കാര്യമാണ്. ഞാൻ ആഫ്റ്റർ +2 കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ കോവിഡ് ആയിരുന്ന സമയത്ത് ഞാൻ ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും ഞാൻ സൈക്കോളജി എടുക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പം എൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്ന കോളേജും ഒരേ ഒരു കോളേജ് വന്നത് അത് UC കോളേജായിരുന്നു. പക്ഷെ എനിക്ക് കിട്ടിയില്ല. ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല. അപ്പോ എനിക്ക് UC കോളേജിൽ വന്ന് പഠിക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഈ ഒരു സ്റ്റേജ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റുന്നത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. Thank you.
எனக்கு தமிழ் நல்லா எல்லாம் தெரியல, நான் உங்ககிட்ட தமிழ் பேசணும்னு தான் பேசுறேன். நீங்க சின்னதா இருந்தப்போ உங்க எல்லாரும் மார்க் பண்ணல, நீங்க உங்களை பார்க்க ஹீரோ மாதிரி இல்லை. ஆனா இப்ப நீங்க அவ்வளோ பெரிய ஒரு இடத்துல வந்து நிக்கிற சக்சஸை பத்தி எங்க கிட்ட ஏதாவது சொல்லணும் இருந்தா நீங்க என்ன சொல்வ?
என்ன போன வாரம் கூட மார்க் பண்ணாங்க. ஸோ சக்ஸஸ் வந்து அதை ஸ்டாப் பண்ணாது. மார்க்கிங்ன்றதோ இல்லை எதுன்றதோ அது த்ரூ அவுட் லைஃப் இருக்கும். அதை நம்ம கண்டுக்காம நம்ம பாட்டுக்கு போயிட்டே இருக்க வேண்டியது.
சார், ஒரு ஹக் கிடைக்குமா?
I have a flight to catch now, so I'm leaving. Kerala മക്കളെ, നിങ്ങൾ അടിപൊളിയാണ്. I love you. Thank you.
So sorry Pradeep sir. Pradeep സാറിന് ആക്ച്വലി ഇപ്പം ഫ്ലൈറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ആളിപ്പോ തിരക്കിട്ട് പോകുന്നത്. I'm really sorry for that. Dance. Let's have the dance. Yeah.
மண்ணமா தேய்ச்சி விட்டு சந்தனமா ஏத்தி வச்ச குங்குமமா பார்த்தேனே கண்ணால கேட்டேனே உன்னை போல ஆக்கி வச்சு கெஞ்சணுமா தூக்கி வச்சு கொஞ்சணுமா மனமா கேக்குறிய பேச்சு நல்லா இல்ல சிங்காரி என்ன கொஞ்சம் சிக்காம சப்பி எடுத்தா காதோட சுத்த வச்சா ரிகா ரிகா மன்னாதி மன்னரெல்லாம் பின்னாடி வந்தாலுமே என் தாண்ட மாட்டேங்கின தங்கா தங்கா.
மத்தான பாத்துக்க நான் இங்க காத்திருக்கேன், நெஞ்சு ஏங்கிருக்கேன். உன்னை பார்க்க வானத்தை தாண்டியும் வந்து என் காதல காமிப்பேன் நானா. கலையவ அழகிய நிலவ நிழலிலும் ஜொலிக்கிற நிரந்தர ஒளியவ சரியவ தவறவ சிரிக்கிற சிரிப்புக்கு அவதான் காரணமா.
Hello.
மன்னனா மன்னனா பூரலரா மன்னனா கொட்டனா பூமலரா என்னென்ன சொல்ல என்னதெல்லாம் யாரும் இல்லடா.
Hello. <laughs> നമുക്ക് നല്ലൊരു കൈ കൊടുക്കാം. We have Mamitha Baiju on stage. Sorry for that, sorry for that.